ആ പ്രിയമുള്ളവരെ, ഇന്ന് psc പോലെയുള്ള മത്സര പരീക്ഷകളിലൊക്കെ സ്ഥിരമായിട്ട് ഏഹ്, കാണാവുന്ന ഒരു ചോദ്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം എന്താണെന്ന്. ഏഹ്, തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം എൺപത്തി നാല് ആയാൽ സംഖ്യകൾ ഏതെല്ലാം? ഈ ചോദ്യം നിങ്ങൾ കാണുമ്പോൾ വളരെ എന്താണ് ഭയങ്കരമായ ഡിഫിക്കൽട്ട് ലെവലുള്ള ക്വസ്റ്റ്യനാണ് എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് തുടർച്ചയായ രണ്ടിരട്ട സംഖ്യകൾ, അങ്ങനെ നിർബന്ധമാണ്. ഏഹ് നമുക്ക് നോക്കാം, എൺപത്തി നാലാണ് വ്യത്യാസം തന്നിരിക്കുന്നത്. നമ്മളെങ്ങനെയാണ് കാണുന്നതെന്ന് പറഞ്ഞുതരാം. ഈ എൺപത്തി നാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. മനസ്സിലായോ? എൺപത്തി നാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് എന്ത് ചെയ്താൽ മതി? നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ എൺപത്തിനാലിൻ്റെ രണ്ട് പകുതി എടുത്താൽ മതി. എൺപത്തിനാലിൻ്റെ പകുതി എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി രണ്ടിൻ്റെ പകുതി എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന്. ഓക്കെ, അപ്പോൾ ഏതാണ്ട് നമ്മൾ ആൻസറിൻ്റെ അടുത്തെത്തി. ഏകദേശം നിങ്ങൾക്ക് ആൻസർ ഊഹിക്കാൻ പറ്റും എന്ന് കരുതുന്നു. ഇരുപത്തൊന്നിന് മുമ്പുള്ള നമ്പർ ഇരുപത്, ഇരുപത്തൊന്ന് കഴിഞ്ഞുള്ള നമ്പർ ഇരുപത്തിരണ്ട്. ഇതാണ് എന്താണ് പറഞ്ഞത് തുടർച്ചയായ ഇവിടെ തന്നിരിക്കുന്ന തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളെന്ന് പറഞ്ഞാൽ ഇരുപതും ഇരുപത്തിരണ്ടും. ഉണ്ട്. എളുപ്പത്തിൽ കിട്ടില്ല നമുക്ക് ആൻസർ. ഇത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതേപോലെ തന്നെ നോക്കിയാലോ. ഇവിടെ തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം നൂറ്റി എൺപതാണ് എങ്കിൽ ആ സംഖ്യകൾ ഏതെല്ലാം എന്നാണ് കാണേണ്ടത്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒരു ഒന്നുമില്ല, തന്നിരിക്കുന്ന നൂറ്റി എൺപതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് രണ്ട് പ്രാവശ്യം പകുതി എടുക്കുക. നൂറ്റി എൺപതിൻ്റെ പകുതി തൊണ്ണൂറ്, തൊണ്ണൂറിൻ്റെ പകുതി നാൽപ്പത്തി അഞ്ച്. ഓക്കെ, നമുക്ക് ആൻസർ കിട്ടിയോ? കിട്ടിയില്ല. നാൽപ്പത്തഞ്ചിന് മുകളിൽ മുൻപുള്ള നമ്പർ അത് നാൽപ്പത്തി നാല്, നാൽപ്പത്തഞ്ചിന് ശേഷമുള്ള നമ്പർ അത് നാൽപ്പത്തി ആറ്. ഇതാണ് നമ്മുടെ രണ്ട് ഇരട്ട സംഖ്യകൾ. എളുപ്പമല്ലേ? ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. നൂറ്റി തൊണ്ണൂറാണ് എന്താണ് തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ആറാണ്. നമ്മൾ നേരത്തെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ നൂറ്റി തൊണ്ണൂറ്റി ആറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, നൂറ്റി തൊണ്ണൂറ്റി ആറിൻ്റെ പകുതി ആദ്യം എടുക്കുക അല്ലേ? നൂറ്റി തൊണ്ണൂറ്റി ആറിൻ്റെ പകുതി എന്ന് പറയുന്നത് എത്രയാണ്? തൊണ്ണൂറ്റി എട്ടല്ലേ? തൊണ്ണൂറ്റി എട്ടും തൊണ്ണൂറ്റി എട്ട് നൂറ്റി തൊണ്ണൂറ്റാറ്. അപ്പോൾ തൊണ്ണൂറ്റി എട്ടാണ്. തൊണ്ണൂറ്റി എട്ടിൻ്റെ പകുതി എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപത്. അതായത് നമുക്ക് നാൽപ്പത്തി ഒൻപതാണ് നമുക്ക് കിട്ടിയത്.
ഞാൻ ഇരട്ട സംഖ്യകൾ കാണാനായിട്ട് എന്ത് ചെയ്താൽ മതി? നാൽപ്പത്തൊമ്പതിന് മുമ്പുള്ള സംഖ്യ അത് നാൽപ്പത്തി എട്ട്, നാൽപ്പത്തൊമ്പത് കഴിഞ്ഞുള്ള സംഖ്യ അത് അൻപത്. അപ്പോൾ ഇതാണ് നമ്മളുടെ തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകൾ. ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. ഇരുന്നൂറ്റി എൺപത്തി നാല്. ഇവിടെയും എന്താണ്? നമ്മൾ നേരെ പകുതി എടുത്താൽ മതി. ഇരുന്നൂറ്റി എൺപത്തി നാലിൻ്റെ പകുതിയല്ല, നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ രണ്ട് പകുതി എടുക്കണം. ഇരുന്നൂറ്റി എൺപത്തി നാലിൻ്റെ പകുതി എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി രണ്ട്. നൂറ്റി നാൽപ്പത്തി രണ്ടിൻ്റെ പകുതി എന്ന് പറയുന്നത് എഴുപത്തി ഒന്ന് അല്ലേ? നമുക്ക് ആൻസർ കിട്ടിയോ? ഇല്ല അല്ലേ? എഴുപത്തൊന്നിന് മുൻപുള്ള നമ്പർ എഴുപത്, എഴുപത്തൊന്നിന് ശേഷമുള്ള നമ്പർ എഴുപത്തി രണ്ട്. ഇതാണ് തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകൾ. അങ്ങനെയാണെങ്കിൽ നമുക്ക് തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ എന്താണ് തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം നൂറ്റി അൻപത്തി രണ്ട് ആയ സംഖ്യകൾ ഏതെല്ലാം? നമ്മൾ ഇത്രയും നേരം ഇരട്ട സംഖ്യകളാണ് പറഞ്ഞത്. നമ്മളിനി ഒറ്റ സംഖ്യകൾ, തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം നൂറ്റി അൻപത്തി രണ്ട്. ഒന്നുമില്ല, നമ്മൾ പഴയതുപോലെ തന്നെ ചെയ്യുക. എന്താണ്? നൂറ്റി അൻപത്തി രണ്ടിന് നാല് കൊണ്ട് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നൂറ്റി അൻപത്തി രണ്ടിൻ്റെ പകുതി എന്ന് പറയുന്നത് എഴുപത്തി ആറ്. എഴുപത്തി ആറിൻ്റെ പകുതി എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത്തിയെട്ട് അല്ലേ? മുപ്പത്തിയെട്ടും മുപ്പത്തിയെട്ട് എഴുപത്തിയാറ്. അപ്പോൾ നമുക്ക് മുപ്പത്തിയെട്ട് എന്ന ആൻസർ കിട്ടി. ഇതാണോ നമ്മുടെ ആൻസർ? മുപ്പത്തിയെട്ടിന് മുമ്പുള്ള നമ്പർ അത് മുപ്പത്തി ഏഴ്, മുപ്പത്തിയെട്ട് കഴിഞ്ഞുള്ള നമ്പർ അത് മുപ്പത്തി ഒൻപത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ തുടർച്ചയായ, അതായത് തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളെന്ന് പറയുന്നത് മുപ്പത്തിയേഴ് മുപ്പത്തി ഒൻപത്. ഈ കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ഇപ്പോൾ തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളാണെങ്കിലും തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളാണെങ്കിലും അവയുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ട് സംഖ്യകൾ ഏതാണ് എന്ന് ചോദിച്ചാൽ ആ വർഗ്ഗങ്ങളുടെ വ്യത്യാസത്തെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എപ്പോഴും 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 നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. കിട്ടുന്ന ആൻസറിൽ നിന്നും ഒന്ന് കുറയ്ക്കുക, എഴുതുക, ഒന്ന് കൂട്ടുക, എഴുതുക. അതായിരിക്കും ആ തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളോ അല്ലെങ്കിൽ ഒറ്റ സംഖ്യകളോ. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇത് എല്ലാ തരത്തിലുള്ള പരീക്ഷകളിലും ഈ ക്വസ്റ്റ്യൻ പിന്നെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഒട്ടും ഡിഫിക്കൽട്ടി ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആൻസർ കിട്ടാൻ കിട്ടും ഈ രീതിയിൽ. ഈ കാര്യങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. Okay, thank you.